ഇവിടെ നിന്ന് തെരഞ്ഞെടുത്ത എം പി അദ്ദേഹം വടകരയ്ക്ക് വേണ്ടി എന്താ ചെയ്തിട്ടുള്ളത്? ഒന്നും ചെയ്തിട്ടില്ല. വടകരയ്ക്ക് കിട്ടിയതൊക്കെ നരേന്ദ്രമോദിജി കൊടുത്തത് മാത്രമാണ്. വടകരയുടെ റെയിൽവേ സ്റ്റേഷൻ്റെ നവീകരണം കോടിക്കണക്കിന് രൂപയാണ്. ഇപ്പോൾ മുഖച്ഛായ മാറുകയാണ് വടകര റെയിൽവേ സ്റ്റേഷൻ്റെത്. ഇപ്പോൾ അത് എം പിയുടെ ഗുണം കൊണ്ടാണോ അല്ലെങ്കിൽ എം പിയുടെ കഴിവാണോ? കേരളത്തിലെ ഇന്ത്യയിലെ എല്ലാ റെയിൽവേ സ്റ്റേഷനുകളും അത്യന്താധുനിക മുഖത്തോടു കൂടി നവീകരിക്കപ്പെടുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് വടകരയിൽ നവീകരിക്കപ്പെടുന്നു. നോക്കൂ, ഇവിടുത്തെ നാഷണൽ ഹൈവേ ആദ്യഘട്ടം പൂർത്തിയായിരിക്കുന്നു. ഈ നാഷണൽ ഹൈവേയുടെ ആദ്യഘട്ടത്തിൽ മുഴപ്പിലങ്ങാട് മുതൽ അഴിയൂർ വരെ നീണ്ടു നിൽക്കുന്ന പ്രദേശമാണ്. സാധാരണ രീതിയിൽ ഒരു മണിക്കൂറിൻ്റെ മേലെ എടുക്കുമായിരുന്നു അതിലൂടെ യാത്ര ചെയ്യാൻ. മുഖ്യമന്ത്രിയുടെ മണ്ഡലത്തിൽ കൂടിയാണ് ആ ഹൈവേ കടന്നു പോകുന്നത്. ഒരു മണിക്കൂർ ഏറ്റവും കൂടുതൽ ഗതാഗത കുരുക്കുള്ള റോഡ്. പക്ഷെ ഇപ്പോൾ എത്ര എടുക്കുന്ന സമയം എത്രയാണെന്നറിയോ? ഒരു മണിക്കൂറും ഒന്നേകാൽ മണിക്കൂറും സാധാരണ സമയം എടുത്തിരുന്നത് ഇന്ന് പതിനാറ് മിനിറ്റ് കൊണ്ടാണ് ആ റോഡിലൂടെ വാഹനങ്ങൾക്ക് കടന്നു വരാൻ വേണ്ടി പോകുന്നത്. അപ്പം മോദി ഗ്യാരണ്ടി എന്താണ് എന്ന് വടകരയിലെ ജനങ്ങൾക്ക് നന്നായിട്ടറിയാം. ആശുപത്രികളുടെ വികസനത്തിന് വേണ്ടിയിട്ട് കോടിക്കണക്കിന് രൂപയാണ് നരേന്ദ്രമോദി സർക്കാർ വടകരയ്ക്ക്, വടകര പാർലമെൻറ്റ് മണ്ഡലത്തിന് വേണ്ടി വകയിരുത്തിയിരിക്കുന്നത്. ഇവിടുത്തെ റോഡുകൾ, ജൽജീവൻ മിഷൻ കണക്ഷനുകൾ, പതിനായിരക്കണക്കിന് പേർക്കാണ് കുടിവെള്ളം കിട്ടിയിരിക്കുന്നത്. അതുപോലെ ആയുഷ്മാൻ ഭാ മിഷൻ ഇത് ആയുഷ്മാൻ ഭാ ഇത് കാർഡ് ഇൻഷുറൻസ് പരിരക്ഷ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് പേർക്കുണ്ട്. അഞ്ച് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് പരിരക്ഷയാണ്. അതുപോലെ കിസാൻ സമ്മാൻ നിധി കിട്ടിയവർ, അത് കിസാൻ സമ്മാൻ നിധി എന്നൊന്നും അല്ല വടകരക്കാർ പറയുന്നത്, മോദിയുടെ പൈസ എന്നാണ്. ആ മോദിയുടെ പൈസ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്, മുപ്പത്തിരണ്ടായിരം കിട്ടിയിട്ടുണ്ട്. വോട്ടർമാർ പറയുന്നത് കിസാൻ സമ്മാൻ നിധി കിട്ടിയിട്ടുണ്ടോ? മോദിയുടെ പൈസ കിട്ടിയിട്ടുണ്ട്, അത് മാത്രമേ കിട്ടാൻ കിട്ടുന്നുള്ളൂ എന്നാണ് പറയുന്നത്. പറഞ്ഞു വരുന്നത് മോദി ഗ്യാരണ്ടി എന്താണ് എന്ന് വടകര ജനങ്ങൾക്ക് കൃത്യമായിട്ടറിയാം. അത് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. മോദിയുടെ സർക്കാരിൻ്റെ ഗുണഫലങ്ങളെത്താത്ത ഒരൊറ്റ വീട് പോലും ഈ പാർലമെൻറ്റ് മണ്ഡലത്തിലില്ല. എന്നോട് കഴിഞ്ഞ ദിവസം ഒരു സി പി എമ്മിൻ്റെ നേതാവ് പറഞ്ഞു, എനിക്ക് മോദിയുടെ ഒന്നും കിട്ടിയിട്ടില്ല, കിസാൻ സമ്മാൻ നിധി കിട്ടിയിട്ടില്ല, ശൗചാലയം കിട്ടിയിട്ടില്ല, വീട് കിട്ടിയിട്ടില്ല, ഒന്നും കിട്ടിയിട്ടില്ല. ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് സൗജന്യമായിട്ട് കോവിഡ് വാക്സിൻ കിട്ടിയിട്ടുണ്ടോ? കോവിഡ് സമയത്ത് നിങ്ങളെങ്ങനെയാണ് വാക്സിൻ ചെയ്തത്? ആ അത് ഹെൽത്ത് സെൻറ്ററിൽ പോയി ചെയ്തത്, അത് അത് മോദി തന്നാണെന്ന് പറഞ്ഞു. എൺപത് കോടി ജനങ്ങൾക്കാണ് കൊറോണ സമയത്ത് സൗജന്യമായിട്ട് ഭക്ഷ്യധാന്യങ്ങൾ കൊടുത്തത്. ഇന്നും തുടരുകയാണ്. മറ്റേത് രാജ്യത്തുണ്ടായിട്ടുണ്ട്? ഈ ഈ ലോകത്ത് ഏതെങ്കിലും രാജ്യത്തുണ്ടോ ഒരു മനുഷ്യന് പോലും പട്ടിണി കിടക്കേണ്ടി വന്നിട്ടില്ല ഇന്ത്യ മഹാരാജ്യത്ത് ഏറ്റവും പ്രതിസന്ധി അനുഭവിച്ച സമയത്ത്, അല്ലേ? അപ്പോൾ ഇതെല്ലാം ഞങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യമാണ്. ജനങ്ങൾ വിധി എഴുതും. പ്രത്യേകിച്ച് രാഷ്ട്രീയ പ്രബുദ്ധത വളരെ ഏറെയുള്ള ഒരു പ്രദേശമാണ് Vadakara. Twenty four hours politics ആണ്. നമ്മൾ ചെറിയ ചായക്കടകളിലൊക്കെ ഒന്ന് പോയിരുന്നാൽ അവർ സംസാരിക്കുന്ന സബ്ജക്റ്റ് ആഗോള രാഷ്ട്രീയം വരെ വടകരയിൽ ചർച്ച ചെയ്യും. അത്രമാത്രം പൊളിറ്റിക്കൽ അവയർനെസ് ഉള്ള ഒരു ജനതയാണ്. ആ ജനതയെ എക്കാലത്തും പറ്റിക്കാൻ ഈ ഇരു മുന്നണികൾക്കും സാധിക്കില്ല. അത് വളരെ അനുകൂലമായിട്ടുള്ള സാഹചര്യം വടകരയിൽ ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.